നമസ്കാരം. നമ്മൾ ഈ ശരീരം എടുത്തിരിക്കുന്നത് നമ്മുടെ കർമ്മം മൂലമാണ്. രാഗം മൂലം കർമ്മമുണ്ടായി, ആ കർമ്മം മൂലം ജന്മമെടുത്തു. നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ കർമ്മം ചെയ്യാതെ ആർക്കും ഇരിക്കാൻ സാധിക്കുകയില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നതനുസരിച്ച് അത് അതിൻ്റെ വാസന അധികരിക്കുകയും ആ കർമ്മം തന്നെ നമ്മുടെ ശത്രുവായി മാറുകയും ഇല്ലെങ്കിൽ രാക്ഷസന്മാരായി മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. രാമൻ രാവണനെ നിഗ്രഹം ചെയ്യുന്നു എന്ന് പറയുന്നത് രാവണൻ്റെ പത്ത് തല എന്ന് പറയുന്ന അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുമാണ്. അവയാണ് രാമൻ ഇല്ലാതാക്കുന്നത്. ഈ വാസനയ്ക്ക് അനുസരിച്ചാണ് നമ്മുടെ ജീവന് മുക്തിയും അല്ലെന്നുണ്ടെങ്കിൽ പുനർജന്മത്തിനും ഹേതുവാക്കുന്നത്. അതേ കർമ്മത്തിനെ നമ്മളതിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതി അനുസരിച്ച് മുക്തിക്ക് വഴിതെളിക്കും എന്നുള്ളതാണ് സത്യം. അപ്പോൾ നിഷ്കാമമായ കർമ്മം ചെയ്യാനാണ് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് ഉപദേശിക്കുന്നത്. അതേ ഉപദേശം തന്നെയാണ് ഭഗവാൻ നമ്മളോടും പറയുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. കർമ്മങ്ങൾ അനവധിയുണ്ട്. ശ്രേഷ്ഠമായ കർമ്മം നമ്മുടെ സദ്ഗുണങ്ങളെ അധികരിക്കാനും അതനുസരിച്ച് ആ വാസനകൾ, അതായത് നമ്മളൊരു ശരിയല്ലാത്ത ഒരു ദുഷ്കർമ്മമാണ് ചെയ്തത് എങ്കിൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് അതിൻ്റെ ആ ദുഷ്ട ഇല്ലെങ്കിൽ ആ ദുഷ്കർമ്മത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ സാധിക്കും. നമ്മൾ ഒരാൾക്ക് ഹേതു ഉണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്തു ഇല്ലെങ്കിൽ അനുഷ്ഠിച്ചു എങ്കിൽ ആ ആൾക്ക് ഗുണമുണ്ടാകുന്ന രീതിയിൽ നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം എന്നും പറഞ്ഞത് ഒരാളെ അടിച്ചിട്ട് വേറെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നല്ല പറയുന്നത്. നമ്മൾ അറിഞ്ഞോ അറിയാതെ ഒരാൾക്ക് ഹേതു ഉണ്ടാകുന്ന രീതിയിൽ, ദ്രോഹം ഉണ്ടാകുന്ന രീതിയിൽ കർമ്മം ചെയ്താൽ നമ്മളതിനെക്കുറിച്ച് ആലോചിച്ച് മനസ്സ് പ്രയാസപ്പെടുത്തുകയോ അതുപോലെ ഞാനിങ്ങനെ ചെയ്തല്ലോ എന്നുള്ള കുറ്റബോധത്തിൽ ജീവിക്കുകയല്ല വേണ്ടത്. മറിച്ച് പറ്റിയ അബദ്ധം ആവർത്തിക്കാതെ ശ്രേഷ്ഠമായ കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് നമുക്ക് ആവശ്യം എന്നുള്ളത് നാം മനസ്സിലാകണം. കർമ്മമാണ് നമ്മളെ മുക്തിക്കും പുനർജന്മത്തിനും വഴിതെളിക്കുന്നതെന്ന് നാം മനസ്സിലാക്കണം. രാമായണ മാസത്തിൽ രാമായണ പാരായണവും മറ്റും രാമൻ നമുക്ക് ഉപദേശിച്ചെന്ന ഉപദേശങ്ങൾ മനസ്സിലാക്കുകയും അന്ധകാരത്തിൽ നിന്ന് ജ്ഞാനമാകുന്ന ജ്ഞാനപ്രകാശം നമ്മുടെ ഉള്ളിലേക്ക്, അതായത് കർക്കിടക മാസത്തിലൊക്കെ ഇരുട്ടും അതുപോലെ തമസും ആണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ് പ്രകൃതിയിലുള്ളത്. ആ അവസരത്തിൽ രാമായണ പാരായണം ചെയ്ത് നമ്മളുടെ അന്തരത്തിലുള്ള കർമ്മങ്ങളെ ശുദ്ധി വരുത്തി ജ്ഞാനം കൊണ്ട് നിറച്ച് ആ മുക്തിക്ക് വഴിതെളിക്കാനുള്ള മാർഗങ്ങൾ നാം അനുഷ്ഠിക്കണം എന്നുള്ളതാണ് ആചാര്യന്മാർ നമ്മളെ ഉപദേശിക്കുന്നതും. അതുകൊണ്ടാണ് കർക്കിടക മാസം നമ്മൾ രാമായണ മാസമായി ആചരിക്കുന്നതും അതിനുവേണ്ടി എല്ലാവരും രാമായണ പാരായണം ചെയ്യുന്നതും. അപ്പോൾ ശരിയായൊരു ജീവിതനിഷ്ഠയോടുകൂടി കർമ്മം അനുഷ്ഠിച്ച് പോകുന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളുടെ വാസനകൾ അധികരിക്കലിൽ നിന്ന് പിന്തിരിയാനും അതിനെ സൂക്ഷ്മ നിരീക്ഷണത്തോടുകൂടി അവയർനെസ്സത്തോടുകൂടി ചെയ്യുമ്പോൾ ആ കർമ്മത്തിന് ഹേതു ഉണ്ടാകാത്ത രീതിയിൽ, കർമ്മത്തിന് ഹേതു എന്നുദ്ദേശിച്ചത് ശ്രേഷ്ഠകർമ്മത്തിന് ഹേതു ഉണ്ടാകാത്ത രീതിയിൽ സത്കർമ്മങ്ങൾ ചെയ്യുവാനും സാധനയനുഷ്ഠിച്ചും സേവനമനുഷ്ഠിച്ചും അതുപോലെ ഭക്തിയോടുകൂടി നാമസങ്കീർത്തനം ചൊല്ലി ഈ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. ശ്രേഷ്ഠമായ ഈ ജന്മം നമുക്ക് അതിൻ്റെ അൾട്ടിമേറ്റ് ഇല്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണതയിലെത്താനായിട്ട് ജഗദീശ്വരൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.